Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ദേശീയപാതയിൽ നെല്ലിമറ്റത്ത് വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കോതമംഗലത്തിനടുത്ത് നെല്ലിമറ്റത്ത് വാഹനാപകടത്തിൽ യുവാവ് തൽക്ഷണം മരിച്ചു. രാവിലെ നെല്ലിമറ്റത്തിനും കുത്തുകുഴിക്കും ഇടയിൽ സങ്കീർത്തന ഓഡിറ്റോറിയത്തിന് സമീപമാണ് ഏഴര മണിയോടെയാണ് അപകടം നടന്നത്. നെല്ലിമറ്റം ഭാഗത്തു നിന്നും കോതമംഗലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാൻ കമ്പം വെജിറ്റബിൾ മാർക്കറ്റിന് സമീപത്ത് വെച്ച് മറ്റൊരു കാറിനെ ഓവർടേക്ക് ചെയ്ത് ഇറക്കമിറങ്ങുന്ന സമയത്ത് കോതമംഗലം ഭാഗത്തു നിന്നും നേര്യമംഗലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കുമായി ഇടിക്കുകയായിരുന്നു. ഇൻഫോ പാർക്കിലെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന മുരിക്കാശ്ശേരി സ്വദേശി നിഖിൽ എന്ന യുവാവ് സഞ്ചരിച്ച ബൈക്കിലേക്ക് പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നു. പിക്കപ്പിന്റെ ഭാഗം യുവാവിന്റെ ദേഹത്ത് അടിക്കുകയും യുവാവ് തെറിച്ച് റോഡിൽ വീഴുകയുമായിരുന്നു. പിക്കപ്പ് വലതുഭാഗത്തെ മുൻപിലെയും പുറകിലെയും ടയറുകൾ പൊട്ടുകയും ചെയ്തു. റോഡിൽ തെറിച്ചു വീണ യുവാവിന് ഗുരുതര പരിക്ക് പറ്റുകയും ചെയ്തു. അതുവഴി വന്ന യാത്രക്കാർ നിഖിലിനെ കോതമംഗലം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരിച്ച നിഖിൽ ഇടുക്കി മുരിക്കാശ്ശേരി അമ്പഴത്തിങ്കൽ വീട്ടിൽ സെബാസ്റ്റ്യന്റെ മകനാണ്. അവിവാഹിതനാണ്. മാതാവ് റോസി, സഹോദരൻ നിവിൻ. NEWS bureau, Kothamangalam.